അൻവർ റഷീദിനെ വർഷങ്ങളായിട്ട് എന്നെ അറിയും.
ഉം.
വർഷങ്ങൾക്ക് മുമ്പേ അൻവറിന് എന്റെ കൂടെയുണ്ട്, മനസ്സിലുണ്ട്, ചുറ്റുമുണ്ട്. അൻവറിന്റെ എന്റെ ഒരു എംബീഷൻ അൻവറിന്റെ കൂടെ ഒരു പടം ചെയ്ത് ഫിനിഷ് ചെയ്യണം എന്നുള്ളത്. ജിജോയുടെ കണ്ടുമുട്ടിയതാണ് എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഒരു ടേണിങ് പോയിൻറ്റ്. ടേണിങ് പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്റെ ചിന്തകൾക്ക് എന്റെ അതുവരെയുള്ള ചിന്തകൾ പോസിബിൾ ആണെന്നൊക്കെ തോന്നിപ്പിച്ചത് ജിജോ ആണ്. നമ്മളറിയാതെ കുട പിടിച്ച് കൊടുക്കൂലേ ചിലവർക്ക്, ഒപ്പം നടക്കുന്നു പോകുമ്പോൾ അറിയാതെ കുട പിടിക്കും, അറിയാതെ തോളിൽ കൈ വയ്ക്കും.
ഉം. ഉം.
അങ്ങനെയൊക്കെ ഉണ്ടാകുന്നൊരു ബന്ധമാണ് ഷാനവാസുമായിട്ട്.
ഉം.
അപ്പോൾ ഇതിന്റെ ഈ പടം ഷാനവാസിന് സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കുമ്പോൾ ഷാനവാസിലെ ഡയറക്ടറെ ഞാൻ ഓൾറെഡി കണ്ടു കഴിഞ്ഞല്ലോ. അൻവർ റഷീദിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അൻവർ റഷീദിന് വേണ്ടിയിട്ടോ കുറച്ച് എഴുതണമെന്നും അങ്ങനെ ഒരു സിനിമ എന്നിലൂടെ എനിക്കുണ്ടാവണമെന്നും എനിക്കൊരു ആഗ്രഹമുണ്ട്. അത് ചിലപ്പോൾ ഞാൻ തന്നെ ഇവിടെ എപ്പോഴെങ്കിലും ചെയ്തു എന്ന് വരും, എനിക്കറിയില്ല. ഒരു കഥ എഴുതുന്നതിൽ എന്റെ മനസ്സിൽ സണ്ണി വെയിനുണ്ട്.
ആ.
അത് ഞാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ല, അല്ല അവൻ വരുമെന്ന് എനിക്കറിയാം. പക്ഷെ മനസ്സിൽ സണ്ണി വെയിനുണ്ട്. പക്ഷേ ഇനി ഒരാൾക്ക് വന്നിട്ട് ഇതിലെ അക്കമ്മയാവാൻ പറ്റില്ല, ഇതിലെ മധുമിയാവാൻ പറ്റില്ല, ഹക്കീമിനെ പോലത്തെ വേറെ ആൾ വന്നിട്ട് ഹക്കീമല്ലാതെ ഒരാൾക്ക് വന്നിട്ട് ഇതിലെ രുക്മാംഗദനാവാൻ പറ്റില്ല.
Raghunath പലേരിയാണ് the cue studio അഭിമുഖത്തിൽ. നമസ്കാരം. ഈ മധുര നൊമ്പരക്കാറ്റ് സിനിമയുടെ ആലോചന സാറ് പറഞ്ഞിട്ടുണ്ട്. സാറ് കോളേജിൽ പഠിക്കുന്ന സമയത്താണ് അതിന്റെ ആദ്യ ആലോചന. സാറിനെ നിർമ്മിക്കാൻ വെച്ച സിനിമയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു കട്ടിലൊരു മുറി, ഈ സിനിമയുടെ ആലോചന ഏത് സമയത്തായിരിക്കും? സാറുടെ ലൈഫ് ജേണിയിൽ ഏത് സമയത്തായിരിക്കും?
തൊട്ടപ്പന് ശേഷം, തൊട്ടപ്പൻ എന്ന് പറഞ്ഞ പടം റിലീസായ ശേഷമാണ് ഇതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കുന്നത്. ആദ്യത്തെ അഭിനയം കഴിഞ്ഞ ശേഷം,
ആദ്യത്തെ പരീക്ഷണത്തിന് ശേഷം. തൊട്ടപ്പനിലെ അദ്രുമാൻ ക്യാരക്ടർ ഉണ്ടല്ലോ, അത് അദ്രുമാൻ ഒരു തുടക്കക്കാരന്റെ ഒരു പരീക്ഷണം എന്നൊക്കെ സാറ് വിശേഷിപ്പിക്കുന്നുണ്ട്.
അദ്രമാൻ
പക്ഷെ കാണുമ്പോൾ അങ്ങനെ തോന്നുന്നില്ല. അതുപോലെ ഇപ്പോൾ ലളിതം സുന്ദരത്തിലെ കഥാപാത്രമൊക്കെ ആണെങ്കിൽ അദ്രുമാനോടും ഈ കഥാപാത്രത്തോടും ഒക്കെ ആൾക്കാർക്കൊരു സ്നേഹം തോന്നുന്നുണ്ട്, ഒരു നന്മയുള്ള കഥാപാത്രമാണ്. ഓ ബേബി സിനിമ വന്നപ്പോൾ ഇതൊന്നും ആയിരുന്നില്ല. ഓ ബേബി ഭയങ്കര ഒരു സർപ്രൈസ് ക്യാരക്ടറായിരുന്നു സാറുടെ. ഈ raghunath paleri എന്ന വ്യക്തിയുടെ ക്യാരക്ടറിന്ന് ആ ഷെയ്ഡ്സിന്ന് വല്ലാതെ വ്യത്യാസമായിട്ടാണോ ഓ ബേബിയിലെ ക്യാരക്ടർ?
എന്റെ ക്യാരക്ടറും ആ ഓബിയുടെ ക്യാരക്ടറും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ആ
പക്ഷെ അത് നമ്മൾ ചിന്തിക്കണ്ടല്ലോ, ആ ക്യാരക്ടറിന് വേണ്ട ഷെയ്ഡ് അങ്ങ് കിട്ടി.
ആ
അതെനിക്ക് എന്നെ സഹായിച്ചത് രഞ്ജൻ പ്രമോദാണ്.
ആ
രഞ്ജൻ പ്രമോദ് കൺസീവ് ചെയ്ത ക്യാരക്ടറാണത്.
ആ
ഞങ്ങൾ ഓരോ ഷോട്ട് എടുക്കുമ്പോൾ ഒരുപാട് സംസാരിക്കും രഞ്ജൻ എന്റെ അടുത്ത്. രഞ്ജൻ വളരെ ഭംഗിയായിട്ട് പറഞ്ഞു തരും.
ആ ഫീഡ്.
എന്താണ് രഞ്ജന് വേണ്ടതെന്നും രഞ്ജനെ അതെങ്ങനെയാണ് കാണുന്നതെന്നും ഒക്കെ എനിക്ക് പറഞ്ഞു തരും, സംസാരിക്കും. എന്നിട്ട് എന്നോട് തന്നെ ചോദിക്കും, അങ്ങനെയാണോ അങ്ങനെയാണോ അതൊക്കെ. അദ്ദേഹത്തിൻ്റെ ഒരു ഇൻട്രാക്ഷൻസിനൊരു പോയട്രി ഉണ്ട്, ഒരു മനോഹാരിതയുണ്ട്. അതുകൊണ്ട് എനിക്കത് വളരെ ഈസി ആയിരുന്നു. രഞ്ജൻ വളരെ ഭംഗിയായിട്ട് ഉൾക്കൊള്ളും.
ആ ആ
അതിൻ്റെ സക്സസിൻ്റെ പിറകിലുള്ള മുഴുവൻ രഞ്ജൻ്റെ ഒരു എഫർട്ടാണ്. രഞ്ജൻ ഒരു നല്ല റൈറ്ററാണ്, ഡയറക്ടറാണ്. രഞ്ജൻ പറഞ്ഞു തരും, രഞ്ജൻ വളരെ ഭംഗിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അപ്പോൾ ആ ക്യാരക്ടറിൻ്റെ പിറകിലുള്ള നന്നായിട്ടുണ്ടെങ്കിൽ അത് രഞ്ജൻ്റെ നല്ലൊരു സഹായം ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ എനിക്കത് കൺസീവ് ചെയ്യാൻ പറ്റി. പേഴ്സണലി ആ ക്യാരക്ടർ, എൻ്റെ ഒരു ക്യാരക്ടർ അങ്ങനെയല്ല. അത് നമ്മുടെ ക്യാരക്ടർ, നമ്മുടെ വ്യക്തിപരമായ ക്യാരക്ടർ നമ്മുടെ കഥാപാത്രത്തെ അങ്ങനെ ബാധിക്കില്ലല്ലോ.
അദ്രുമാൻ ചെയ്യുമ്പോ ഈ ഭയങ്കര ടെൻഷനും കാര്യങ്ങളും.
അദ്രുമാൻ ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയായിരുന്നു, എല്ലാം അങ്ങനെ തന്നെ ആയിരുന്നു വാസ്തവത്തിൽ.
ആ
നമ്മളെ അഭിനേതാവിൻ്റെ സ്വഭാവം അതേ കഥാപാത്രത്തിലേക്ക് വരില്ല, കാഴ്ചപ്പാടും വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇല്ല, അത് ടോട്ടലി രണ്ട് രണ്ടാണ്.
ഉം.
അഭിനേതാവ് വേറെ, പക്ഷെ അത് പുതിയ കുപ്പായം ഇടുന്ന മാതിരിയാണ്.
ഉം.
നമ്മൾ തന്നെ ഓരോ കുപ്പായം മാറ്റി മാറ്റി ഇടുന്നത് പോലെയല്ലേ.
ഈ ഷാനവാസ് ബാവക്കുട്ടി എന്ന സംവിധായകനെ ഇപ്പൊ തൊട്ടപ്പനില് കൂടെ വർക്ക് ചെയ്യുന്നു. ആ കംഫർട്ട് തന്നെയാണോ സാറ് ഇനിയുള്ള സിനിമയിൽ എഴുതുമ്പോൾ ആലോചിക്കുമ്പോൾ ഓക്കെ ഈ സംവിധായകന് വേണ്ടി എഴുതാമെന്ന് ആലോചിക്കുമ്പോഴൊക്കെ വരുന്നത്?
ഷാനവാസിനെ ഞാൻ പരിചയപ്പെട്ട് കഴിഞ്ഞിട്ട് ഷാനവാസ് ഈ കഥയൊക്കെ പറഞ്ഞ് അഭിനയിക്കാനൊക്കെ തുടങ്ങി കഴിഞ്ഞ് ഞങ്ങളുണ്ടാക്കുന്ന എനിക്ക് ഷാനവാസോട് തോന്നുന്നൊരു റിലേഷൻഷിപ്പ് ഉണ്ടല്ലോ, ഒരു സൗഹൃദത്തിൻ്റെ ഒരു ഛായ, അതിൻ്റെ ഒരു ഭംഗി.
ഉം.
ആ ഭംഗിയിൽ നിന്നല്ല നമ്മൾ വ്യക്തികളെ മനസ്സിലാക്കുന്നത്, കൂടുതൽ കൂടുതൽ മനസ്സിലാക്കുന്നത്.
ഉം.
വ്യക്തിയോട് തോന്നുന്നൊരു അടുപ്പവും സ്നേഹവും ഒക്കെ ഉണ്ടാവും. നമ്മളറിയാതെ കുട പിടിച്ച് കൊടുക്കൂലേ ചിലവർക്ക്, ഒപ്പം നടക്കുന്നു പോകുമ്പോൾ അറിയാതെ കുട പിടിക്കും, അറിയാതെ തോളിൽ കൈ വയ്ക്കും.
ഉം. ഉം.
അങ്ങനെയൊക്കെ ഉണ്ടാകുന്നൊരു ബന്ധമാണ് ഷാനവാസുമായിട്ട്.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഈ പടം ഷാനവാസിന് സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കുമ്പോൾ ഷാനവാസിലെ ഡയറക്ടറെ ഞാൻ ഓൾറെഡി കണ്ടു കഴിഞ്ഞല്ലോ.
ഉം.
അവൻ്റെ സംവിധാന രീതിയും അവൻ ആഗ്രഹിക്കുന്ന സിനിമയുടെയൊക്കെ ഒരു റോണർ എനിക്ക് മനസ്സിലാവുമല്ലോ.
ഉം.
അങ്ങനെ ആയപ്പോഴാണ് ഞാൻ ഈ കഥ, എൻ്റെ മനസ്സിൽ വന്ന ഈ കഥ അവന് കൊടുക്കാമെന്ന് എനിക്ക് തോന്നിയത്.
ഉം.
അവനൊരു പടമാക്കി മാറ്റാൻ, അവനൊരു പടത്തിന് വേണ്ടി ഒരു അന്വേഷിക്കുന്ന സമയമാണത്. അങ്ങനെയാണ് ഞാൻ അതിലേക്ക് വന്നത്.
ഉം.
അതൊരു വളരെ ഒരു ഇഴുകിച്ചേർന്നൊരവസ്ഥയായിരുന്നു.
ഉം.
എനിക്കങ്ങനെ ഒരു സെപ്പറേഷൻ അങ്ങനൊന്നും ഫീൽ ചെയ്തിട്ടില്ല.
രസമായിരുന്നു.
ഈ ഞാൻ ഇപ്പം ജനിക്കുന്ന മുമ്പാണ് സാറുടെ സംവിധാനം ചെയ്ത സിനിമയായാലും സാറിൻ്റെ എഴുത്തുള്ള സിനിമയായാലും മേജർ വർക്കൊക്കെ വരുന്നത് ഞാൻ ജനിക്കുന്നതിന് മുമ്പായിരുന്നു.
നിങ്ങൾക്ക് നേരത്തെ ജനിച്ചുകൊണ്ടിരുന്നോ?
അല്ല, പക്ഷെ എനിക്കിപ്പോൾ raghunath paleri എന്ന വ്യക്തിയെ അറിയുന്നതിനേക്കാളൊക്കെ മുമ്പാണ് മേലെപ്പറമ്പിൽ ആൺവീടായാലും pingami ആയാലും എല്ലാ സിനിമകളും ഞാൻ TV-യിൽ ഇപ്പോൾ റിപ്പീറ്റൊക്കെ അടിച്ച് കാണുന്നതൊക്കെ സാറെന്ന വ്യക്തിയെ അറിയുന്നതിനൊക്കെ ഒരുപാട് കാലം മുമ്പാണ്. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ vanaprastham ആയിരിക്കും പിന്നീട് ഒരു ലേറ്റർ സ്റ്റേജൊക്കെ കണ്ടിട്ടുണ്ടാവുന്നത്, അല്ലെങ്കിൽ പിറവിയൊക്കെ ആയിരിക്കും പിന്നീടൊരു സ്റ്റേജിൽ കണ്ടിട്ടുണ്ടാവുന്നത്. ഈ വൈവിധ്യത ഉണ്ടല്ലോ, രണ്ട് ജോണറിലും എഴുതാൻ പറ്റുന്ന, എല്ലാ തരത്തിലുള്ള ജോണറിലും എഴുതാൻ പറ്റുന്ന, ഇത് ഈ സിനിമ കാഴ്ചയിലും സാറിനുണ്ടോ ഒരു ഫേവറേറ്റ് ജോണർ കാണുന്നതിലൊക്കെ ഉണ്ടോ?
ഇല്ല, അത് എനിക്ക് എൻ്റെ മനസ്സിലേക്ക് കഥകൾ വരുന്നതെല്ലാം തന്നെ വ്യത്യസ്തമായിട്ടാണ്. അതിനായിട്ടൊരു ജോണർ ഞാൻ ഉണ്ടാക്കുന്നില്ല, അത് അങ്ങനെയായി ആയി മാറുകയാണ്. ഇപ്പോഴേ ഇവോൾവായി വരുന്ന എല്ലാം അങ്ങനെയല്ലേ.
ഇവോൾവായി വരുന്നത്.
എല്ലാത്തിൻ്റെയും നീ ഇപ്പം പലഹാരങ്ങളെടുക്കുക, പലഹാരങ്ങളുടെയൊക്കെ തുടക്കം കൊടുക്കൊക്കെ എല്ലാം ഒരു നിശ്ചിത ധാന്യങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയല്ലേ. പിന്നെ അത് അരച്ചും പിടിച്ചും തെറിച്ചും വേറെ ഓരോരുത്തരെ കൂട്ടിയിട്ടും കൂട്ട് ചേർത്തിട്ടും അങ്ങനെയൊക്കെയല്ലേ ഈ ഇതൊക്കെ മാറുന്നത്. ഇപ്പം അങ്ങനെ ആയി വരുന്നതാണ് എല്ലാം അങ്ങനെയാണ്. ചിന്തകളും അങ്ങനെ തന്നെയല്ലേ, കഥ പറയുന്നതും അങ്ങനെ തന്നെയല്ലേ. ഒരു കുറുക്കൻ്റെ കഥ തുടങ്ങിയിട്ട് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കും, കുറുക്കനെ പോയി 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 കുറുക്കനെ പ്രതീക്ഷിക്കാത്ത രീതിയിലൊക്കെ കുറുക്കൻ്റെ അവസ്ഥകളൊക്കെ മാറി മാറി അത് വേറെ കഥയായി മാറുന്നതൊക്കെ അങ്ങനെ എല്ലാം അങ്ങനെയല്ലേ. എല്ലാം ഉണ്ടായി വരുമ്പോഴും മാറുന്നതാണ്. അപ്പോഴാണ് അത് കുട്ടികളുടെ കഥയാണോ വലിയ ആളുടെ കഥയാണോ അല്ലെങ്കിൽ ഇന്ന് കോമഡി ലെവലാണോ അത് അതോ സസ്പെൻസാണോ മറ്റേതാണോ എന്നൊക്കെ പറഞ്ഞാൽ ത്രില്ല്, ഇതൊക്കെ നമ്മൾ ഒരു സിനിമ ഇറങ്ങിയ ശേഷം കൊടുക്കുന്ന ലേബലുകളാണ്.
ജോണറും ഇതൊക്കെ.
അതൊക്കെ പിന്നീടാണ് ആവുന്നത്. ആദ്യമുണ്ടാകുന്നത് സിനിമയാണ്. സിനിമ മാറി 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 വന്ന് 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 ഫൈനൽ ഫോമിലാകുമ്പോഴേക്കും അത് കാണുന്നതോ അല്ലെങ്കിൽ ആസ്വദിക്കുന്നതോ അല്ലെങ്കിൽ അത് ഏത് ഇത് ചിന്തിക്കണമെന്നൊക്കെ ചിന്തിച്ച് പോയി ആയി വരുന്നതാണ്. പിന്നീട് അത് സസ്പെൻസ് ത്രില്ലറും അല്ലെങ്കിൽ കോമഡി ത്രില്ലറും പ്രണയ കഥയൊക്കെ മാറുന്നത്.
പക്ഷെ വായനയിൽ സാറ് പറഞ്ഞിട്ടുണ്ടല്ലോ സയന്റിഫിക് ലേഖനങ്ങൾ വായിക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അതെ,
അതുപോലെ കാഴ്ചയിൽ അങ്ങനെ ഒരു ഇഷ്ട ജോണറുണ്ടോ?
ഫാൻറ്റസി.
ഫാന്റസി ആയിരിക്കും.
എല്ലാം ഫാൻറ്റസി അല്ലേ. ഇപ്പോൾ ഈ സിനിമ എടുത്താലും എല്ലാ കഥകളിലും ഇല്ലേ ഫാൻറ്റസി. ശരിക്കൊരു ഫാൻറ്റസി സാങ്കല്പിക ലോകത്തു നിന്നല്ലേ കഥയുണ്ടാവുന്നത്.
അത് സാങ്കല്പിക ലോകത്തിലേക്ക് നമ്മൾ കഥ ഇതിനെ പല എലമെൻറ്റുകളും ഫാൻറ്റസിക്കൽ എലമെൻ്റ് ഉണ്ട്. നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കഥയെ പോലും നമുക്ക് ഫാൻറ്റസി ആയിട്ട് മാറ്റാം എലമെൻറ്റ്. ഇപ്പം നമ്മളിപ്പോൾ പെട്ടെന്ന് സംഗതി മറന്നു വെച്ച് പോകുമ്പോൾ നമ്മൾ ഇവിടെയൊക്കെ തപ്പുന്നു അന്വേഷിക്കുന്നു. അപ്പോൾ നമ്മൾ എവിടെയോ ആ സാധനം കാണുന്നുണ്ട്. ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് നമ്മൾ കാണുന്നുണ്ട്, നമ്മൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ഫാൻറ്റസി എലമെൻറ്റ് അതായില്ലേ? ഞാൻ പറയുന്നത് എഴുതി വരുമ്പം ഉണ്ടാവുന്ന വ്യത്യാസങ്ങളാണ്. പലപ്പോഴും നമ്മൾ ഒരു കഥ എഴുതുന്ന കഥയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ഫാൻറ്റസി എലമെൻറ്റിൽ കൂടി ഒരു ജേണിയാണത്. ഇവൻ ലവ് സ്റ്റോറി പോലും ഒരു നായകനെയും നായികയും വെച്ചൊരു പ്രണയകഥ ഉണ്ടാക്കുകയാണ്. അവർ നോർമലായിട്ടുള്ള കഥ, പ്രണയകഥ മാത്രം, പ്രണയങ്ങൾ മാത്രം സംസാരിക്കുന്നെങ്കിലും each and everything is in a fantasy. അവരൊരു സാങ്കല്പിക ലോകത്ത് നിന്നുകൊണ്ടാണ് അതൊക്കെ സംസാരിക്കുന്നതൊക്കെ. അങ്ങനെയാണ് എനിക്ക് കാഴ്ചയിലും എഴുതുന്നതിലെല്ലാം ഉള്ള ഒരു എലമെൻ്റാണ് ഫാൻറ്റസി. പണ്ട് പണ്ട് രാജകുമാരനുണ്ടായിരുന്നു തുടങ്ങുമ്പോൾ തന്നെ ഫാൻറ്റസി എലമെൻറ്റ് തുടങ്ങി കഴിഞ്ഞു.
മനസ്സിലേക്ക് വരുന്നതും ഫാന്റസി ആയിരിക്കും ഏറ്റവും കൂടുതൽ എക്സൈറ്റിംഗ്
എല്ലാം ഫാൻറ്റസി സങ്കല്പങ്ങളാണ്, സാങ്കല്പിക ലോകത്താണ്. പക്ഷേ നമുക്ക് ഫാൻറ്റസി പറ്റാത്തത് ഇപ്പോൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ശരിയായൊരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഫാൻറ്റസിയിലേക്ക് പോകാൻ പറ്റില്ല. അവിടെ ആ ജോലിയുടെ റിയാലിറ്റിയിലേക്കാണ് പോകാൻ പറ്റുക.
പോകേണ്ടത്.
ഇപ്പം നീയും ഞാനും ഇപ്പോൾ സംസാരിക്കുന്ന ഒരു ഫാൻറ്റസിയിൽ നിന്നുകൊണ്ടാണ്. പക്ഷേ ഫോട്ടോ എടുക്കുന്ന ഈ ചിത്രം നമ്മൾ അങ്ങനെ പകർത്തുന്ന ആൾ ഫാൻറ്റസിയിലേക്ക് പോയാൽ വിവരം അറിയും. അദ്ദേഹം അത് വളരെ വ്യക്തമായിട്ട് ചെയ്യണം. അദ്ദേഹം അറിയണത് ക്യാമറ എവിടെയാണ്, ലൈറ്റ് എവിടെയാണെന്നൊക്കെ. അതല്ലേ നമ്മളിപ്പോൾ വേറെ എന്തെങ്കിലും പറഞ്ഞ് സ്വപ്ന ലോകത്തേക്ക് പോയാലും ലൈറ്റ് ഓഫ് ചെയ്യാൻ അവൻ നമ്മളെ വിളിച്ചുണർത്തും അല്ലേ? ക്രിയേഷൻ അങ്ങനെയാണ്.
സിനിമാ ചർച്ചകൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ചെറുപ്പക്കാരുമായിട്ട് ഒരുപാട്, ഇപ്പോൾ സാറിനെ പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ വീട്ടിലിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കാണാൻ വരുന്നതൊക്കെ ചെറുപ്പക്കാരാണ്. ഇപ്പോൾ അൻവർ റഷീദ് എന്ന ഫിലിം മേക്കർ സാറെ ഗുരുതുല്യനായിട്ടാണ് കണക്കാക്കുന്നത്. ഇപ്പോൾ ബ്രഹ്മയുഗം റിലീസ് സമയത്ത് ദിൻനാഥ് പുത്തഞ്ചേരിയായിട്ട് സംസാരിച്ചു. ഇപ്പോൾ ദിൻനാഥ് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാറാണ് അൻവർ റഷീദിലേക്ക് എത്തിക്കുന്നത്, raghunath paleri വഴിയാണ് സാർ ദിൻനാഥ് അൻവർ റഷീദിലേക്ക് എത്തിക്കുന്നത്. ഇപ്പോൾ ബിലഹരിയെ പോലുള്ള സംവിധായകൻ ഫേസ്ബുക്ക് കുറിപ്പുകളിലും എഴുത്തിലൊക്കെ സാറെ പരാമർശിക്കാറുണ്ട്. സിനിമാ ചർച്ചകൾ സാറുടെ നടക്കുന്നത് ചെറുപ്പക്കാരുമായിട്ടാണ്?
എന്നേക്കാൾ പ്രായം കുറഞ്ഞ കുറേ ആൾക്കാർ എനിക്കറിയാം. അവർ ചെറുപ്പക്കാരാണോ വലിയ ആൾക്കാരാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ they are all highly കാലിബറുള്ള കുട്ടികളാണ്, ആൾക്കാരാണ്. അൻവർ റഷീദിനെ വർഷങ്ങളായിട്ട് എന്നെ അറിയും. വർഷങ്ങൾക്ക് മുമ്പേ അൻവറിന് എൻ്റെ കൂടെയുണ്ട്, മനസ്സിലുണ്ട്, ചുറ്റുമുണ്ട്. ഇന്നും അൻവർ എൻ്റെ കൂടെ എങ്ങനെയാണോ അൻവറിനെ ആദ്യം ഞാൻ കണ്ടത് അതുപോലെ തന്നെയുണ്ട്.
അൻവറിൻ്റെ എൻ്റെ ഒരു എംബീഷൻ അൻവറിൻ്റെ കൂടെ ഒരു പടം ചെയ്ത് ഫിനിഷ് ചെയ്യണം എന്നുള്ളത്.
ഉം.
എനിക്ക് അത്രയും ഇഷ്ടമാണ് അവരൊക്കെ. ഇങ്ങനെ ദിനാദിന, ബിലഹരി, ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഹൈലി കാലിബ്രേറ്റഡ് ചെറുപ്പക്കാരുണ്ട്. ഞാനും ഒരു ചെറുപ്പക്കാരനാണ്. ഇപ്പോഴത്തെ 2024 ചെറുപ്പക്കാരനാണ് ഞാൻ.
ഉം.
നേരത്തെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. നേരത്തെ ബസ്സിൽ കയറിയിരിക്കുന്ന ഒരു യാത്രക്കാരനാണ് ഞാൻ. നിങ്ങളൊക്കെ ഇപ്പം കയറുന്നു.
ആ.
പക്ഷെ ഇരുന്ന് കഴിയുന്നതോട് നമ്മളെല്ലാം ഒന്നായില്ലേ?
ഉം.
നീ എന്താണ് ഉദ്ദേശിച്ചത്? ചോദ്യം എനിക്ക് ഇപ്പോഴും വ്യക്തമാണോ എനിക്കറിയില്ല.
മനസ്സിലായി.
ഞാൻ ഉത്തരം കിട്ടുന്നത് വ്യക്തമാണോ എനിക്കറിയില്ല.
ആ. ഉം, ഉം, ഉം.
നിൻ്റെ ചോദ്യം എൻ്റെ ഉത്തരത്തേക്കാൾ അപ്പുറത്ത് നിൽക്കുകയാണ്.
അൻവർ റഷീദിനെയൊക്കെ ആദ്യം കാണുന്ന ഇത് എപ്പോഴായിരിക്കും? വിസ്മയം സമയത്തിലെ?
അപ്പോഴും അൻവർ റഷീദിനെ പണ്ട് കാണുമ്പോഴും ഇപ്പം കാണുമ്പോഴൊക്കെ ഒരേപോലെ തന്നെയാണ്.
ആ.
അൻവർ റഷീദിനെ ഞാൻ കാണുക
അൻവർ റഷീദ് ആദ്യം വർക്ക് ചെയ്യുന്ന സാറുടെ സഹസംവിധാനമായിട്ട് വർക്ക് ചെയ്യുന്ന സാറുടെ സിനിമയിലാണല്ലോ, വിസ്മയത്തിലല്ലേ?
അങ്ങനെയാണ് വാസ്തവത്തിൽ.
ആ.
പക്ഷെ അൻവറിനൊക്കെ ഞാൻ അൻവറിനെ അൻവർ എന്നെയും സ്വീകരിച്ച പോലെയാണ് അതൊക്കെ. അങ്ങനത്തെ ബന്ധമാണ് ഞങ്ങൾ തമ്മിൽ.
ആ.
എനിക്കിങ്ങനെ ഞാൻ കൊണ്ടുവന്ന ഒരാളാണ്, ഞാൻ എന്നിലൂടെയാണ് അങ്ങനെ പറയാൻ എനിക്കിഷ്ടമല്ല വാസ്തവത്തിൽ.
ആ, ആ, ആ.
അതൊക്കെ അവരെ അക്സെപ്റ്റ് ചെയ്തു എന്ന് ഞാൻ എൻ്റെ അടുത്തേക്ക് അവർ വന്നതാണ്. പക്ഷേ ഇന്നും അതിൻ്റെ ഒരു ബന്ധം വളരെ ഒരു മകനായിട്ട് അവൻ നിൽക്കുന്നുണ്ട് എൻ്റെ കൂടെ.
ഉം.
അസാധ്യ സ്നേഹമാണ് എന്നോട് അവന്, വല്ലാത്തൊരു ബന്ധമാണ്.
ഉം.
അത് എനിക്കേ പറയാൻ പറ്റും, അവന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
ഉം.
എത്രയോ ഞാൻ ജനിച്ച് കുറേ വർഷങ്ങൾ കഴിഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് വന്ന എൻ്റെ ഒരു പുത്രനാണ് അവൻ, ഒരു മകനാണ്. അങ്ങനെ കുറേ ബന്ധങ്ങളുണ്ടാവും നമ്മൾക്ക്, ഏതൊരാളുടെ ജീവിതത്തിലും കിട്ടും. അതൊരു വലിയ സൗഭാഗ്യമാണ്. അതെങ്ങനെ സംഭവിക്കുന്നു, അല്ലെങ്കിൽ പിന്നീട് എന്തുകൊണ്ട് ആ ബന്ധങ്ങൾ അങ്ങനെ നിൽക്കുന്നു എനിക്കറിയില്ല. അതൊരു വല്ലാത്തൊരു ബോണ്ടിങ്,
ഉം.
പൈമേസൺ എനർജി എന്ന് പറയും.
ഉം.
ബോണ്ടിങ് ഫോഴ്സ്, ബൈൻഡിങ് ഫോഴ്സ്, അത് പ്രത്യേക എനർജിയാണ്. അത് അപൂർവമായിട്ടേ കിട്ടുള്ളൂ. അത് ചില അച്ഛൻ മക്കൾ ബന്ധങ്ങളിലുണ്ടാവും, ഭാര്യ ഭർത്തൃ ബന്ധം, സൗഹൃദങ്ങളിലുണ്ടാവും. വല്ലാത്തൊരു എനർജിയാണത്. അത് ഫിസിക്സിൻ്റെതാണ്.
ഉം.
എനിക്ക് ഫിസിക്സിനെ പറ്റി വലിയ പിടിയൊന്നുമില്ല, പക്ഷെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാനും പലപ്പോഴും ചിന്തിക്കാറുണ്ട് എങ്ങനെ സംഭവിക്കുന്നു.
ആ.
അത് ഞാൻ ഈ പടത്തിലിട്ടിട്ടുണ്ട്. ഈ പടത്തിലൊരു ഭാഗത്ത് അതിനെ പറ്റിയ ഇതിലെ ഒരു ക്യാരക്ടർ നമ്മുടെ ഷമ്മി തിലകൻ പറയുന്നുണ്ട് മക്കളോട്, മകളോട്.
ആ.
അതാ ഇപ്പം ഞാൻ പറഞ്ഞ ബന്ധമാണ്, അത് യൂണിവേഴ്സലാണ്.
ഉം, ഉം.
അപ്പോൾ അൻവർ റഷീദ് എൻ്റെ ജീവിതത്തിലെ ഒരു ഭാഗമാണ്.
അങ്ങനെ
ഒരുമിച്ചൊരു വർക്കിന്റെ കാര്യം പറയുമ്പോഴും ഒരു പ്രൊജക്റ്റ് ഓൺ ബോർഡ് ആയിരുന്നല്ലോ, മണിയറയിലെ ജിന്ന്.
ആ ഓൺബോർഡായിരുന്നു. അത് പെട്ടെന്ന് നടത്താൻ പറ്റിയില്ല. പക്ഷെ ചെയ്യണം, എപ്പോഴെങ്കിലും ചെയ്യും ഞാൻ.
ഉം, ഉം,
എൻ്റെ ഒരു ആഗ്രഹമാണത്. എൻ്റെ ഒരു ഇപ്പം ഞാനിപ്പോൾ അതില്ലാതെ ഞാൻ പോയി കഴിഞ്ഞാലും അത് എന്നിൽ അവശേഷിക്കുന്ന ഒരു ആഗ്രഹമായിരിക്കും. നീ അറിയില്ല, ചിലപ്പോൾ നടന്നു എന്ന് വരാം, ചിലപ്പോൾ നടന്നില്ല എന്ന് വരാം. പക്ഷെ അത് തുറന്നു പറയാൻ എനിക്ക് യാതൊരു മടിയില്ല.
ഉം.
അൻവർ റഷീദിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അൻവർ റഷീദിന് വേണ്ടിയിട്ടോ കുറച്ച് എഴുതണമെന്നും അങ്ങനെ ഒരു സിനിമ എന്നിലൂടെ എനിക്കുണ്ടാവണമെന്നോ എനിക്കൊരു ആഗ്രഹമുണ്ട്. അത് ചിലപ്പോൾ ഞാൻ തന്നെ ഇവിടെ എപ്പോഴെങ്കിലും ചെയ്തു എന്ന് വരും, എനിക്കറിയില്ല.
സംവിധാനം ചെയ്തു.
അൻവർ സംവിധാനം ചെയ്യണം, എൻ്റെ ഒരു ആഗ്രഹമാണത്.
ആ.
മനസ്സിലായില്ലേ? അത് തുറന്നു പറയാൻ എനിക്കൊരു മടിയുമില്ല.
ഉം, ഉം,
എനിക്ക് ഭയങ്കര സന്തോഷമാണത്. ആ എന്തുകൊണ്ടങ്ങനെ സംഭവിക്കുമെന്ന് എനിക്കറിയില്ല.
ഉം, ഉം. ഈ കുട്ടിച്ചാത്തൻ സമയത്താണ് ഐമാക്സ് എന്നുള്ളൊരു വിഷൻ സാറിന് അപ്പോഴുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പോൾ ഓപ്പൺ ഹൈമറൊക്കെ പോലുള്ള സിനിമകൾ ഇപ്പോൾ റിലീസ് ചെയ്യുമ്പോൾ എറണാകുളത്ത് നിന്ന് ആൾക്കാർ കോയമ്പത്തൂരേക്കും ട്രിവാൻഡ്രത്തേക്കൊക്കെ ഐമാക്സ് എക്സ്പീരിയൻസിന് വേണ്ടി ഇത്രയും ദൂരമൊക്കെ സഞ്ചരിച്ചിട്ട് സിനിമ കാണുന്ന ഒരു കാലത്തിലാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. പക്ഷെ ആ സമയത്ത് സാറുടെ ഈ ഐമാക്സ് വിഷൻ അതിലേക്ക് എങ്ങനെയായിരുന്നു അതിന്റെ എക്സ്പീരിയൻസ്? ആ വിഷ്വൽ എക്സ്പീരിയൻസ് ഏതെന്നാണ് ആദ്യം കിട്ടുന്നത്?
ഐമാക്സ് വിഷൻ എന്നേക്കാൾ മുൻപേ അത് ജിജോനാണ്.
ജിജോ സാർ. ഉം.
ജിജോയിൽ നിന്നാണ് ഞാനത് എടുക്കുന്നത്.
ഉം.
അപ്പം നമ്മളിപ്പം ഈ ഓരോ യാത്ര പോകാമെന്ന് വിചാരിക്കുക. അപ്പം നമ്മളൊരു ഇൻവേഷൻ മാതിരി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പം പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള ഒരു കയറ്റം കണ്ടു, അത് കയറി, പിന്നെ അതിനേക്കാൾ കയറ്റം കണ്ടു, അത് കയറി. അങ്ങനെ കയറണമെങ്കിൽ നമ്മൾക്കൊരു സപ്പോർട്ടിങ് ഫാക്ടർ വേണം അല്ലേ? ഒരു ആരെങ്കിലും ഒരു ശക്തി നമ്മളെ എനർജൈസ് ചെയ്യണം.
ഉം.
അങ്ങനെ ഈ സിനിമയുടെ 3Dയും IMAXഒക്കെ അതിലേക്കൊക്കെ എത്തണമെന്ന് എന്നെ തോന്നിപ്പിച്ച എനർജൈസറാണ് ജിജോ.
ഉം.
ജിജോ എന്നേക്കാൾ യങ്ങാണ്. പക്ഷെ അവൻ ചെറുപ്പം മുതലേ ഈ ഫിലിമിൽ തന്നെ, അവൻ ജനിക്കുമ്പോഴേ അവൻ്റെ മുമ്പിൽ ആരി ഫ്ലെക്സ് ക്യാമറയുണ്ട്, ആരി 3 ആരി 2C എന്ന് പറഞ്ഞ ക്യാമറയുണ്ട്. എന്ന് വെച്ചാൽ അവൻ ജനിച്ചതന്നെ സിനിമ ലോകത്തിലേക്കാണ്, സിനിമ കുടുംബത്തിലേക്കാണ്.
സിനിമയിൽ ജനിച്ച വളർന്നു. ഉം.
അപ്പം ഞാനൊക്കെ ഒരു കോളേജിലേക്ക് എത്തുന്നതിന് മുമ്പേ എത്രയോ മുമ്പേ അവനൊക്കെ ഒരുപാട് ചിന്തിക്കാനും പഠിക്കാനും ഒക്കെയുള്ള എക്സ്പീരിയൻസ് വരും. പക്ഷെ അവൻ്റെ ചിന്ത അങ്ങനെയാണ്. അവനെ കണ്ടുമുട്ടിയതാണ്, ജിജോയുടെ കണ്ടുമുട്ടിയതാണ് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഒരു ടേണിങ് പോയിൻറ്റ്. ടേണിങ് പോയിന്റ് എന്ന് പറഞ്ഞത് എൻ്റെ ചിന്തകൾക്ക് എൻ്റെ അതുവരെയുള്ള ചിന്തകൾ പോസിബിൾ ആണെന്നൊക്കെ തോന്നിപ്പിച്ചത് ജിജോ ആണ്. അപ്പം ഞാനും അവനും എന്നേക്കാൾ നന്നായിട്ടൊക്കെ ഇത് ചിന്ത, അപ്പം അവനെ സപ്പോർട്ട് ചെയ്ത് ഞാനും ചിന്തിക്കും.
ഉം.
ഒരു സ്വപ്നം പലർക്കും കാണാം.
ഉം.
ഒരു സ്വപ്നം ഒരാളാണ് സാധാരണ കാണുക. പക്ഷേ അവൻ്റെ ജിജോയുടെ 3D സ്വപ്നം ഞാനും കണ്ടിട്ടാണ്.
ഉം.
അപ്പോൾ ഒരു അയാളുടെ ജിജോ കണ്ട സ്വപ്നവും ഞാൻ കണ്ട സ്വപ്നവും യോജിപ്പിച്ചിട്ടൊക്കെയാണ് ആ പടം ഉണ്ടാക്കുന്നത്.
ഉം.
അപ്പോൾ അവൻ കാണുന്ന IMAX തന്നെയാണ് ഞാനും കാണുന്നത്, IMAX സ്വപ്നവും.
ഉം.
അങ്ങനെ എത്തിയ. പക്ഷെ ഞങ്ങൾക്കതിലേക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ അന്ന് IMAX studio ഒന്നുമില്ല, തിയേറ്ററൊന്നുമില്ല, സ്റ്റുഡിയോ അല്ല തിയേറ്റർ ഇല്ല.
ഉം.
അതിൻ്റെ പോസിബിലിറ്റീസ് വളരെ വളരെ ഉണ്ട്, പക്ഷേ എക്സ്പെൻസ് ഒരുപാടുണ്ട്.
എക്യുപ്മെൻസും ഒക്കെ. ഉം.
അന്ന് IMAX camera higher ചെയ്യണമെങ്കിൽ ആസ്ട്രേലിയയിൽ നിന്ന് വേണം വരാൻ. അന്നത്തെ ഫിലിമും കാര്യങ്ങളും it's not possible അന്നൊന്നും. പക്ഷെ ചിന്തകളുണ്ട്, കടൽ കടന്ന് അപ്പുറത്തെത്തണമെന്ന് ആഗ്രഹമുണ്ട്, ചിന്തിക്കുന്നുണ്ട് ഇതെങ്ങനെ ചെയ്യാം.
ഉം. ഉം.
പക്ഷേ കടലില്ല നമ്മുടെ മുമ്പിൽ.
പക്ഷെ ഇന്നത് എക്സിക്യൂട്ട് ചെയ്യാൻ കുറച്ചുകൂടെ എളുപ്പമല്ലേ?
ഇന്നത് എക്സിക്യൂട്ട് ചെയ്യാൻ എളുപ്പമാണ്, പക്ഷേ ഇന്നത് എക്സിക്യൂട്ട് ചെയ്യാൻ അന്നത്തേക്കാൾ പതിന്മടങ്ങ് ചിലവുണ്ട്, അതിന് അന്നത്തേക്കാൾ പതിന്മടങ്ങ് നമ്മൾ അധ്വാനവും വേണം.
ഉം.
എളുപ്പമല്ല, ഇതൊന്നും എളുപ്പമല്ല. എടുത്ത് കഴിഞ്ഞ് അല്ലെങ്കിൽ ഉണ്ടാക്കി കഴിഞ്ഞ ഒരു സാധനം കണ്ടിട്ട് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റും, അഭിപ്രായം പറയാൻ എളുപ്പമല്ലല്ലോ പറയാം.
ഉം.
പക്ഷേ എക്സിക്യൂഷൻ is ഒരു ഹിമാലയം ഉണ്ടാക്കി കഴിഞ്ഞ ശേഷമാണ് നാലാൾ ചുറ്റും കൂടി നിന്നിട്ട് ഇതെന്ത് ഹിമാലയമാണ്, ഇങ്ങനെയാണോ ഹിമാലയം, മലകളുടെ സൈഡിലൊക്കെ ഇങ്ങനെ കുറച്ച് പച്ചപ്പ് വേണ്ടേ, മലകളുടെ ക്രമീകരണം ശരിയായില്ല എന്നൊക്കെ ആൾക്കാർ എഴുതുന്നത് അല്ലെങ്കിൽ പറയുന്നത്.
ഉം. ഉം.
പക്ഷേ ഹിമാലയം അവൻ്റെ ചിന്തകളിൽ പോലും വരില്ല ഈ പറയുന്ന ആൾക്കാരുടെ.
ഉം.
ഹിമാലയമാണ് ഇവരൊക്കെ ഉണ്ടാക്കുന്നത്.
എഴുത്തിന്റെ പ്രോസസ്സിൽ ചിലപ്പോൾ ഒരു ഘട്ടം കഴിയുമ്പോൾ നടന്മാരുടെ അല്ലെങ്കിൽ ക്യാരക്ടേഴ്സിൻ്റെയൊക്കെ രൂപം മനസ്സിലേക്ക് വരാറുണ്ടല്ലോ. ഈ oru kattil oru muri സിനിമയിൽ ഇപ്പോൾ പൂർണിമയായാലും ഹക്കീമായാലും പ്രിയംവദയായാലും ഒക്കെ ഇവരുടെ ആലോചന ഏതെങ്കിലും രീതിയിൽ എഴുത്ത് ഘട്ടത്തിൽ വന്നിട്ടുണ്ടോ? അതോ മൊത്തം എഴുത്ത് കഴിഞ്ഞിട്ടാണോ ആ പ്രോസസ്സിലോട്ട് കടക്കുന്നത്?
ഞാനിത് എഴുതുമ്പോൾ അങ്ങനെ ആരുടെയും മനസ്സെൻ്റെ മുമ്പിലില്ല.
ഉം.
ഈ കഥാപാത്രങ്ങൾ ആരുടെയും, ഈ നടന്മാർ നടീനടന്മാരുടെ ആരുടെയും ഇല്ല. എഴുതി കഴിയുമ്പോൾ ഞാൻ പറയാം, അതായത് ഓരോ ക്യാരക്ടറും എൻ്റെ മുമ്പിൽ ഓരോ രൂപങ്ങളിലുണ്ട്, ഓരോ ഫെയറി മോഡിലുണ്ട്, ഒരു ഫാൻറ്റസി മോഡിലുണ്ട്.
ഉം.
പിന്നെ അനുയോജ്യമായ ആൾക്കാർ അങ്ങനെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് വരുമ്പോഴാണ് അവരുടെ മുഖവും നമുക്ക് ഈ ക്യാരക്ടറിന് ഓക്കെ ആണെന്ന് തെളിഞ്ഞു വരുന്നത്. അല്ലെങ്കിൽ അവരുടെ രൂപം, ആ രൂപത്തിലേക്ക് അവർക്ക് വരാൻ സാധിക്കണം.
ഉം.
നമ്മൾ കാണുന്ന, ഞാൻ കാണുന്നൊരു ഫെയറി മൂഡിലേക്ക്, ആ മോൾഡിലേക്ക് അവരുടെ ഒരു ആ രൂപം കടന്ന് വരണം.
ഉം.
വന്നിട്ട് അവർക്ക് മാറാൻ പറ്റണം. അങ്ങനെ മാറാൻ സാധിച്ചു ഇവർക്കൊക്കെ. ഇതിലെ ക്യാരക്ടേഴ്സായി മാറി ഇവരെല്ലാവരും ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടർ ആർട്ടിസ്റ്റുകളാണ്.
പക്ഷേ ഇനി ഒരാൾക്ക് വന്നിട്ട് ഇതിലെ അക്കമ്മയാവാൻ പറ്റില്ല, ഇതിലെ മധുമിയാവാൻ പറ്റില്ല, ഹക്കീമിനെ പോലത്തെ വേറെ ആൾ വന്നിട്ട് ഹക്കീമല്ലാതെ ഒരാൾക്ക് വന്നിട്ട് ഇതിലെ രുക്മാംഗദനാവാൻ പറ്റില്ല. അങ്ങനെയാണ് അതിൻ്റെ കണക്ഷൻ. ഇവരൊക്കെ പിന്നീടാണ് വരുന്നത്.
ഉം.
ഇപ്പോഴും ഞാൻ എഴുതുന്ന തിരക്കഥയിൽ നിന്ന് തന്നെ ഒരു കഥാപാത്രത്തെയും ഓരോ കഥാപാത്രത്തെയും ഞാൻ കാണുന്ന കഥാപാത്രമായിട്ടാണ്. അതിലേക്കൊന്നും എൻ്റെ മനസ്സിൽ ആരും ഇല്ല. ഒരു കഥ എഴുതുന്നതിൽ എൻ്റെ മനസ്സിൽ സണ്ണി വെയിനുണ്ട്.
ആ.
അത് ഞാൻ തീരുമാനിച്ചിട്ടൊന്നുമില്ല, അല്ല അവൻ വരുമെന്ന് എനിക്കറിയാം. പക്ഷെ മനസ്സിൽ സണ്ണി വെയിനുണ്ട്.
ആ ആ.
മനസ്സിലായോ പറയുന്നത്?
ആ ആ.
ഇപ്പം ഞാൻ പണ്ട് നമ്മൾക്ക് ചിലപ്പം സ്ക്രിപ്റ്റ് തിരക്കഥ എഴുതാൻ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ഏതാണ്ട് തീരുമാനമാവും, ഇന്ന ആളാണ്, അല്ലെ ഇന്ന ആക്ട്രസ്സാണ് വരുന്നത്, ഇന്ന ആക്ടറായിരിക്കും, നമ്മൾ തീരുമാനത്തിൽ എത്താൻ പറ്റും. ഇപ്പം അങ്ങനെ സാധിക്കുന്നില്ല. അപ്പം അപ്പോഴൊക്കെ എനിക്ക് ഞാൻ എഴുതുമ്പോൾ ജയറാമൊക്കെ വന്നിട്ടുണ്ട്, ഉർവശിയൊക്കെ വന്നിട്ടുണ്ട്.
ഉം.
പക്ഷെ ഇപ്പോഴും അങ്ങനെ ഇല്ല. ഇപ്പം അങ്ങനെ ചിന്തിച്ച് ഞാനിപ്പോൾ എഴുതുന്നൊരു സ്ക്രിപ്റ്റിൻ്റെ അകത്ത് സണ്ണി വെയിൻ എനിക്ക് കടന്നു വന്നിട്ടുണ്ട്.
ഉം.
പക്ഷെ ഞാൻ ഇപ്പോഴും തീരുമാനിച്ചത് സണ്ണി വെയിൻ ആയിരിക്കും എന്നുള്ളത്. മനസ്സിലായോ പറയുന്നതിന് അർത്ഥം മനസ്സിലായോ?
ഉം. ഉം. ഉം.
ഞാൻ തുറന്നു പറയാം.
ഉം.
ചില കഥകളൊക്കെ ആലോചിക്കുമ്പോഴും അറിയാണ്ട് ഒടുവിൽ ഉണ്ണികൃഷ്ണൻ വരും മനസ്സിൽ, മീന വരും, KP Lalitha വരും, ശങ്കരാടി വരും, എല്ലാവരും വരും. അപ്പം ഞാൻ പെണ്ണ് അവിടെ എഴുതി നിർത്തിയിട്ടൊക്കെ മിണ്ടാണ്ടിരിക്കും. എൻ്റെ മനസ്സിൽ എൻ്റെ കൂടെ തന്നെയാണ് ഇപ്പോഴും തട്ടാൻ ഭാസ്കരൻ, സ്നേഹലത, അവരൊക്കെ എൻ്റെ കൂടെ ജീവിക്കുന്നുണ്ട് ഇപ്പോഴും.
ഉം.
അവരൊന്നും പോകുന്നില്ല, മനസ്സിൽ നിന്ന് പോയില്ല അവരൊന്നും. എനിക്ക് മിസ്സിങ് ആണ് അവരെയൊക്കെ. എൻ്റെ അച്ഛനെ മിസ്സായ മാതിരി, അമ്മയെ മിസ്സായ മാതിരി എനിക്ക് തട്ടാൻ ഭാസ്കരനെ മിസ്സാണ്.